ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. പലരുടെയും സംശയം എപ്പോഴാണ് പാരണ വീട്ടേണ്ടുന്നത്, ഏകാദശി തിഥി നമ്മൾ എപ്പോഴാണ് അവസാനിപ്പിക്കേണ്ടതെന്നാണ് പലരും ചോദിക്കുന്നത്. ശരിക്കും കേൾക്കൂ, ഏകാദശി തിഥി എന്ന് പറയുന്നത് ഇന്ന് ഞായറാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തൊമ്പതിന് തുടങ്ങുന്നുണ്ട്. എന്നാൽ തിഥി അവസാനിക്കുന്നത് നാളെ ഒന്നാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ഏഴ് മണിക്കാണ്. പക്ഷെ ഒരിക്കലും നമ്മൾ വ്രതം രാത്രിയിൽ അവസാനിപ്പിക്കാൻ പാടില്ല. പാരണ വീട്ടുന്നത് നെക്സ്റ്റ് ഡേ ദ്വാദശി തിഥിയുടെ അന്ന് രാവിലെ സൂര്യൻ ഉദിച്ചതിന് ശേഷം മാത്രമേ പാടുള്ളൂ. അപ്പോൾ പാരണ വീട്ടേണ്ടുന്ന സമയം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച രാവിലെ ആറ് ഇരുപത്തി ഒമ്പതിന്, അതായത് ആറരയ്ക്ക് ശേഷം നിങ്ങൾക്ക് എട്ട് മുപ്പത്തി ഏഴിനുള്ളിലായിട്ട് ഈ പാരണ വീട്ടാവുന്നതാണ്. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് രാവിലെ ആറരയ്ക്കും എട്ടരയ്ക്കും ഉള്ളിലുള്ള ഒരു സമയത്ത് തുളസി തീർത്ഥം സേവിച്ചുകൊണ്ട് വ്രതം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. നാളെ നിങ്ങൾ മുടങ്ങാതെ ഭഗവാന്റെ വിഷ്ണു ഗായത്രി നൂറ്റിയെട്ട് തവണ ജപിച്ച് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. വിഷ്ണു ഗായത്രി ഇങ്ങനെയാണ്: ഓം നമോ നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചോളൂ. ഭഗവാൻ തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.